മമ്മൂട്ടി, സുരേഷ് ഗോപി ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇക്കഴിഞ്ഞ അമ്മ യോഗത്തിൽ മമ്മൂട്ടി പങ്കെടുത്തില്ല. കാരണം സുരേഷ് ഗോപിയെ ഭയന്നിട്ടാണ്. എന്നാൽ അതിനെക്കുറിച്ച് ഈ മനുഷ്യൻ തള്ളിമറിക്കുന്നത് ഇങ്ങനെയാണ്. സാധാരണഗതിയിൽ മമ്മൂട്ടി അമ്മ യോഗത്തിൽ പങ്കെടുക്കാതിരിക്കാറില്ല. പക്ഷേ ഈ കഴിഞ്ഞ യോഗത്തിൽ സുരേഷ് ഗോപി യാദൃശികമായി അവിടെ എത്തുമെന്ന് മമ്മൂട്ടിക്ക് അറിയാമായിരുന്നെന്നും അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കുണ്ടാകുന്ന സ്വീകാര്യത തനിക്ക് ലഭിക്കില്ലല്ലോ എന്നോർത്ത് ഭയന്ന് അവിടെ നിന്ന് പിന്മാറുകയായിരുന്നു മമ്മൂട്ടി എന്നും, അതോടൊപ്പം തന്നെ നിലപാടില്ലാത്ത മനുഷ്യനാണ് മമ്മൂട്ടി എന്നും, പിന്നെ ഒരുപാട് ഈഗോ ഉള്ള മനുഷ്യൻ കൂടിയാണ് മമ്മൂട്ടി എന്നും, മമ്മൂട്ടി സ്വയം മാന്യത ചമയുകയാണെന്നും, മമ്മൂട്ടി ആ യോഗത്തിൽ ശരിക്കും പങ്കെടുക്കാതിരുന്നത് ഇങ്ങനെയുള്ള മയന്തും കൊണ്ടാണെന്നും അദ്ദേഹം തന്റെ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നു. ശരിക്കും അദ്ദേഹത്തിന്റെ ചാനലിൽ ഉടനീളം വരുന്നത് ഇതുപോലെ ആളുകളെ വ്യക്തിഹത്യ ചെയ്യുന്നതോ ഏതെങ്കിലും ഒരു വിഭാഗത്തെ അപകീർത്തിപ്പെടുത്തുന്നതുമായ വീഡിയോസ് ആണ് പലതും അദ്ദേഹം അപ്ലോഡ് ചെയ്യാറ്. പൊട്ടനാവാം, പക്ഷെ മരപ്പൊട്ടനായാലോ? അതിന്റെ ശരിയായ വശമാണ് ഈ പൊട്ടൻ. Malayalam സിനിമയെ കിരീടം വെക്കാത്ത രണ്ടേ രണ്ട് രാജാക്കന്മാരേ ഉള്ളൂ. ഒന്ന് ലാലേട്ടൻ, പിന്നൊന്ന് മമ്മൂക്ക. തീർച്ചയായിട്ടും ഇവർക്ക് പകരം വെക്കാൻ മറ്റൊരു നടനോ നടിയോ കേരളത്തിലില്ല, Malayalam സിനിമയിലില്ല. അമ്മ എന്ന സംഘടന എന്താണ് ശരിക്കും പറഞ്ഞാൽ? സിനിമ മേഖലയിലുള്ളവരുടെ സംഘടന. അതിലേക്ക് ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നത് ഈ മേഖലയിലുള്ള ആരെങ്കിലും പിടിച്ചായിരിക്കും അതിലെ നേതൃത്വ സ്ഥാനത്തേക്ക് കൊണ്ടെത്തിക്കുക. തീർച്ചയായിട്ടും അവിടെ എപ്പോഴും പരിഗണന ലഭിക്കുക മോഹൻലാൽ, മമ്മൂട്ടി ഇങ്ങനെയുള്ളവർക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ പ്രസിഡന്റ് ആവുന്നത്. അതിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരമുണ്ടാവും എന്ന് പറയുമ്പോൾ മത്സരിക്കാൻ താനില്ല എന്ന് പറഞ്ഞ് മോഹൻലാൽ ഒഴിഞ്ഞു മാറിയപ്പോൾ മത്സരത്തെ ഉപേക്ഷിച്ച് മോഹൻലാലിന് പ്രസിഡന്റ് സ്ഥാനം നൽകുകയും ചെയ്തു. കാരണം Malayalam സിനിമയിൽ ഇവർ രണ്ടുപേരെക്കാട്ടി മുകളിൽ പിന്നൊരാളില്ല എന്നതിന്റെ യഥാർത്ഥ ഉദാഹരണമാണ്. ഒരുപക്ഷെ മമ്മൂക്ക ഞാനാവുന്നു പ്രസിഡന്റ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ആരും തന്നെ എതിർക്കില്ലായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആവാനും സാധിക്കുമായിരുന്നു. കാരണം Malayalam ത്തിൽ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു നായകനാണ് ശരിക്കും പറഞ്ഞാൽ Malayalam ത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂക്ക. സുരേഷ് ഗോപിയും മമ്മൂട്ടിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഒരു ഇന്റർവ്യൂവിൽ സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരുപക്ഷെ ആരെങ്കിലും ഒരു ഫോൺ എടുത്ത് ഇത് മമ്മൂട്ടിയാണെന്നും പറഞ്ഞ് എനിക്ക് നൽകുകയാണെങ്കിൽ, കോളിന്റെ അങ്ങേത്തലയ്ക്കൽ മമ്മൂട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എഴുന്നേറ്റ് നിന്നേ സംസാരിക്കാറുള്ളൂ. അത്രത്തോളം ആത്മബന്ധമാണ് എനിക്ക് മമ്മൂട്ടിയുമായിട്ടുള്ളത്. അങ്ങനെയുള്ള മമ്മൂട്ടിക്ക് സുരേഷ് ഗോപി വന്നത് കൊണ്ട് എങ്ങനെയാണ് താരമൂല്യം ഇടിയുന്നത്? സ്വന്തം പേരിൽ ഒരു അഞ്ച് കോടി മൂവി പോലും കാണിക്കാനില്ലാത്ത സുരേഷ് ഗോപിയെ പോലൊരാൾ അവിടെ വന്നിരിക്കുമ്പോൾ മമ്മൂക്ക എങ്ങനെയാണ് പിന്നിലാവുന്നത്? എന്തിന്റെ പേരിലാണ് അദ്ദേഹത്തിന് ജാട, അതല്ലെങ്കിൽ ഭയം, അതല്ലെങ്കിൽ തൻ്റെ സ്ഥാനത്തിന് പോറലേൽക്കുന്ന മഹാവ്യക്തിത്വം അവിടെ വന്നിരിക്കുമ്പോൾ ഞാൻ പിന്നിലാവും എന്ന് തോന്നേണ്ട എന്ത് കാര്യമാണ് അവിടെ ഉള്ളത്?
ഇവിടെ ഒറ്റ വിഷയമേ നടക്കുന്നുള്ളൂ, മുഹമ്മദ് എന്നാണ് മമ്മൂട്ടിയുടെ പേര്. ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് അവൻ ഹിന്ദു, അവൻ he Christian, അവൻ മുസ്ലിം എന്ന രീതിയിൽ വേർതിരിച്ച് കാണിച്ച് തമ്മിലടിപ്പിക്കുക എന്നതാണ് ഇവരുടെ മെയിൻ ഹോബി. അത് സിനിമാ മേഖലയിലും കെട്ടിപ്പടുക്കുവാനുള്ള മഹിതമായ ശ്രമത്തിലാണ് ഈ മന്ദബുദ്ധിയെ പോലുള്ള പല ആളുകളും ശ്രമിക്കുന്നത്. അതെ, ജനങ്ങൾക്ക് തോന്നണം. അതല്ലെങ്കിൽ ഇപ്പോൾ വളർന്നു വരുന്ന ഇവരുടെ പിടിയിലൊതുങ്ങാത്ത വർഗീയത്തെ എതിർക്കുന്ന ന്യൂ ജനറേഷൻ പിള്ളേർക്ക് തോന്നണം, മുഹമ്മദ് എന്ന ഈ മനുഷ്യൻ വളരെ വർഗീയവാദിയും സുരേഷ് എന്ന ഇദ്ദേഹത്തെ കാണുമ്പോൾ ഇദ്ദേഹത്തെക്കാട്ടും പിന്നിലായി പോവുമോ എന്ന ഭയം കൊണ്ട് അവിടെ വരാതിരിക്കുകയും ചെയ്യുന്നു എന്ന് സിനിമയിൽ ജിഹാദി ഉണ്ടാക്കാൻ മമ്മൂട്ടി എന്ന ഈ മുഹമ്മദ് ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള വ്യാജ പ്രചരണം നടത്തിക്കൊണ്ട് ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ഇതുപോലുള്ള ഹിംസ്ര ജന്തുക്കളെ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ഇതിന് ഓശാന പാടുന്ന ചില മന്ദബുദ്ധികൾ യൂട്യൂബിൽ തന്നെയുണ്ട്. മറ്റുള്ള മതങ്ങളെ തമ്മിൽ തല്ലിച്ചുകൊണ്ട് നിന്നെ പോലുള്ളവർക്ക് എന്ത് ഗുണമാണ് ഉണ്ടാവുന്നത്? ഒരു സമൂഹത്തെ തന്നെ, ഒരു രാജ്യത്തെ തന്നെ നശിപ്പിക്കുവാനുള്ള തീരുമാനമാണ് തൻ്റെ ഈ വായിൽ നിന്നും വരുന്ന വൃത്തികെട്ട വേടുകൾ എന്ന് നീ മനസ്സിലാക്കുന്നില്ല. എല്ലാ മേഖലകളിലും ഹിന്ദു മുസ്ലിം വിഭജനം തന്നെയാണ് ഇവർ തീർച്ചയായിട്ടും ഉദ്ദേശിക്കുന്നത്. അവിടെ മുഹമ്മദ്, ഇവിടെ സുരേഷ്, അങ്ങനെ പലതരത്തിലുള്ള വിഭജനങ്ങൾക്ക് കോപ്പ് കൂട്ടുക തന്നെയാണ് ഇവന്മാർ തീർച്ചയായിട്ടും ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യണം. അതിൻ്റെ ഏറ്റവും അടുത്ത ഉദാഹരണമാണ് ഇവന്റെ കമന്റ് ബോക്സ്. കൂടുതൽ പേരും ഇവനെതിരെയാണ് കമന്റ് ചെയ്യുന്നത്. എന്തു തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായവും കമന്റ് ചെയ്യാൻ മറക്കരുത്.